ഇനി ആഘോഷങ്ങൾ ഏറ്റവും കൂടുതൽ കളറാകുന്ന കേരളത്തിലെ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഗുജറാത്തി സ്ട്രീറ്റ് ആണ്. നമ്മുടെ തൊട്ടടുത്താണ് Mattancherry യിൽ. അലി അക്ബർ ഷാ ഉണ്ട്. Ali Akbar Shah, good evening. എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അലി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ?
Sujaya, good evening, very good evening. നമ്മൾ ഇവിടേക്ക് എത്തിയപ്പോഴും ആദ്യം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഗുജറാത്തി കുടുംബത്തിനൊപ്പമാണ്. ഈ കുടുംബം ആദ്യം അന്വേഷിച്ചത് സുജയെ തന്നെയാണ് കേട്ടോ. നമുക്ക് വെറൈറ്റി കാഴ്ചകൾ സുജയ ചോദിച്ചതുകൊണ്ട് നമുക്കിവിടെ കാഴ്ചകളിലേക്ക് പോയാൽ ആ ഗുജറാത്തി സ്റ്റൈൽ ഗംഭീരമായ ഒരു രംഗോലി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ആ, ഈ വീട്ടിലെ ചേച്ചി. അതിൽ പാദം, അത് ദേവിയുടെ പാദമാണല്ലേ? അത് ദേവിയുടെ പാദമാണ്. ആ പാദം കൂടി വന്നാലേ ആ രംഗോലി പൂർണ്ണമാകൂ എന്നാണ് ചേച്ചി പറഞ്ഞത്. ഇതിൽ ഏറ്റവും രസം തോന്നിയ ഒരു കാഴ്ച സുജയ, ഇവിടെ ഈ വിളക്കുകൾക്ക് ചുറ്റും ചില്ലുകൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടുമുള്ള ആവരണങ്ങൾ ഞങ്ങൾ വന്നപ്പോൾ കണ്ടു. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഈ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ വേണ്ടി അതിന് ചുറ്റും ഒന്ന് വച്ചതാണെന്നാണ്. പക്ഷെ അതിന്റെ കോൺസെപ്റ്റ് അതല്ല. ഇത് അഹിംസാ ദിവാലിയാണ്. ഈ ചെറിയ പ്രാണികൾ ഈ പറയുന്ന ഈ വിളക്കുകൾക്കടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്, അതിന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രാണികൾ വരുമ്പോൾ അതിനൊരു രക്ഷാ കവചമായിക്കൊണ്ടാണ് ഈ ദീപങ്ങൾ ഇവിടെ ഈ ഇത്തരത്തിൽ ഒരു കവചം ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നതാണ് പറഞ്ഞത്. ഇത് ദീപങ്ങളുടെ ആഘോഷമാണ് നമ്മൾ പറഞ്ഞതുപോലെ. ഇനി ഇത് മധുരത്തിന്റെ ആഘോഷമാണ്. ഇത് ഏഹ്, മുകേഷ് ജെയിന്റെ വീടാണ്. മുകേഷ് ജെയിൻ വന്നപ്പോഴേ ചോദിച്ചു, സുജയെ പറ്റി ചോദിച്ചു. അപ്പൊ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ.
എന്റെ ഒരു ഹായ് പറഞ്ഞേക്കോ അലി.
ചുറ്റും മധുരപലഹാരങ്ങളുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഇത്തവണത്തെ? അതാ സുജയ ആ, ഹായ് പറയുന്നുണ്ട്.
ഹലോ, ഹായ്. ഡെയിലി നിങ്ങളെ കേൾക്കാറുണ്ട്. ഡോക്ടർ അരുൺകുമാറും സുജയ പാർവതിനൊക്കെ ഡെയിലി നമ്മൾ ടി വി മാധ്യമത്തിൽ കൂടി നിങ്ങളായിട്ടുള്ള ഡെയിലി കണക്ഷൻ. സന്തോഷം.
അപ്പൊ എങ്ങനെയാണ് ഇത്തവണത്തെ ദിവാലി ആഘോഷങ്ങളൊക്കെ?
ദിവാലി ആഘോഷം വളരെ സമാധാനവും സന്തോഷമായിട്ട് ഓൾ ഇന്ത്യയിലെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ മൊത്തം ശാന്തിയും സമാധാനവും ആവണം, അതാണ് നമ്മളുടെ പ്രയർ.
അപ്പൊ ഞങ്ങൾക്ക് നോർത്തിലാണ് ഗംഭീരമായ ആഘോഷമുള്ളത്. ഞങ്ങൾക്കത് പോയി കാണാൻ കഴിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത് നിങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ദിവാലിക്ക് ഇങ്ങോട്ട് ഓടി വരുന്നത്. ഇത്തവണത്തെ മധുര പലഹാരങ്ങളും പരിപാടികളൊക്കെ എങ്ങനെയാ?
ആ ഇത് വീട്ടിലെ നമ്മൾ ഫസ്റ്റായിട്ട് ഗുഗ്ര ഉണ്ടാക്കും. ഇത് ഗുജറാത്തി സ്പെഷ്യൽ സ്വീറ്റാണ്. ഇത് ഏത് മിഠായി ഉണ്ടാക്കിയാലും അതിനെ ആദ്യമായിട്ട് നമ്മൾ ഗുഗ്ര ഉണ്ടാക്കും. അതിന് ശേഷം ബാക്കി ട്രഡീഷണൽ സ്റ്റൈലിൽ അതിൻ്റെ ബാക്കിയുള്ള സ്വീറ്റ്സ് വീട്ടിലേ ഉണ്ടാക്കും. കുറച്ച് ഐറ്റം സ്വീറ്റ്സ് കടയിൽ നിന്ന് പുറത്തുനിന്ന് മേടിക്കും, അതും ഗുജറാത്തി സ്വീറ്റ്സിന് മേടിക്കും. അപ്പോൾ ആ ട്രഡീഷണലൊക്കെ കീപ്പ് ചെയ്യും. ട്രഡീഷണൽ ഡ്രസ്സ് ഇടും, ര- രംഗോലി ഇടും, പിന്നെ ദീപങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. ഒരു സൂക്ഷ്മ പാണി എന്ന് വെച്ചാൽ അഹിംസ ദിവാലി പാലിക്കും, സ്പെഷ്യലി ജെയിൻസ്. അപ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കില്ല.
അതായത് പടക്കം പൊട്ടിക്കില്ല, വലിയ ബഹളങ്ങളില്ല. അങ്ങനെ വലിയ ബഹളങ്ങളില്ലാത്ത അഹിംസ ദിവാലിയാണ്. അതായത് ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഫോർ ഡേയ്സ് ആണല്ലോ സെലിബ്രേഷൻ. അതായത് ഞങ്ങൾക്ക് മലയാളികൾക്ക് ഒരു ദിവസമാണ്, നിങ്ങൾക്ക് ഫോർ ഡേയ്സ് ആണ്. എന്താണ് ഈ ഫോർ ഡേയ്സിന്റെ എന്താണ് ഈ ഫോർ ഡേയ്സിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് ചേച്ചി?
ആ, ശരിക്കും ഫൈവ് ഡേയ്സ് ആണ്. വാഘ ബാരസ് മീൻസ് ട്വൽവ് ട്വൽത്ത് തിഥിയിലെ സരസ്വതി മാതാക്ക് നമ്മ ആഗമനം ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഡേ ധൻതേരസ്. ധൻതേരസ് പറഞ്ഞാൽ നമ്മ എന്തെങ്കിലും സ്വർണ്ണ ഏണെങ്കിലും മെറ്റൽസ് ഏത് ഏതാണ് അത് ആയിട്ട് മേടിക്കും. ഗോൾഡ്, സിൽവർ എന്തെങ്കിലും മേടിക്കും. അതാണ് ധൻതേരസ്.
ഓക്കെ
കാലി ചൗദസ് പറഞ്ഞാൽ നമ്മുടെ കുലദേവി ഉണ്ടാവും. അതൊക്കെ നൈവേദ്യം നമ്മ വീട്ടിൽ ചെയ്യും. അപ്പോൾ വർഷത്തിലെ ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിലെ എല്ലാം നല്ല ആവണ് നമ്മ നമ്മുടെ ദേവിക്കും ഓർമ്മപ്പെട്ടു.
ഓക്കെ ഓക്കെ നാലാം ദിവസം
ആ, പിന്നെ ന- അത് മൂ- മൂന്നാമത്തെ ദിവസം. Then നാലാം ദിവസം ദീപാവലി. ദീപാവലി ഗണേശ ലക്ഷ്മിയിലെ പൂജൻസ് എല്ലാം നട- നടക്കും.
അതിനൊപ്പം പിന്നെ വരുന്നത് ന്യൂ ഇയർ ആണല്ലേ? യെസ്, അതായത് ഇത്രയും ദിവസങ്ങളുടെ ആഘോഷമാണ് ഈ പറഞ്ഞതുപോലെ ഏഹ്, ഏഹ്, ഗുജറാത്തികളെ സംബന്ധിച്ചിടത്തോളം ആ, ദിവാലി എന്ന് പറയുന്നത്. നമ്മൾക്ക് ഓണം പോലെ അതിഗംഭീരമായ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷം. അതിന്റെ ഏറ്റവും ഒടുവിലെ ദിവസം അവരെ സംബന്ധിച്ച് ന്യൂ ഇയർ ആണ്. അങ്ങനെ ഈ ന്യൂ ഇയറിനെ കൂടി വരവേറ്റുകൊണ്ടാണ് ഏഹ്, ഈ ഗുജറാത്തികളുടെ ഏഹ്, ഈ പറഞ്ഞ ദിവാലി ആഘോഷം അവസാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തെളിയുന്ന വിളക്കുകൾ ദിവാലിയിൽ അത് ഈ ഗുജറാത്തി സ്ട്രീറ്റിലാണ്. നമ്മുടെ ആഘോഷം തുടങ്ങുന്നതും ഇവിടെ നിന്നാണ്.
ഓക്കെ അപ്പൊ ആഘോഷത്തിനൊപ്പം കൂടിക്കോളൂ അലി.
ഇനി ഇന്ന് രാത്രി ഇവിടേക്ക് വന്നാൽ
നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ് അവിടെ ആ, അലിക്കൊപ്പം ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. കാരണം നമ്മുടെ മീറ്റ് എഡിറ്റേഴ്സിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ അന്വേഷണമൊക്കെ നമുക്ക് ഡോക്ടർ അരുൺ വൈകുന്നേരം വരുമ്പോൾ ഇന്നത്തെ മീറ്റ് എഡിറ്റേഴ്സിൽ ഉറപ്പായിട്ടും കൊടുക്കാം. ഇന്നത്തെ വിഷയം എന്തായാലും ഈ ആശംസ കൂടി നമ്മൾ അറിയിക്കുകയും ചെയ്യും. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾക്കൊപ്പം തുടരുന്നതിന് നന്ദി.